Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായം ഒൻപതാം വാക്യം, എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികളും പലതുണ്ട്. ഹല്ലേലൂയ. അപ്പസ്തോലനായ പൗലോസിന് എഫെസോസിൽ ശുശ്രൂഷയുടെ വാതിൽ തുറന്നു. ഹല്ലേലൂയ. അപ്പസ്തോലൻ പറയുന്നു, എനിക്ക് വലിയതും സഫലവുമായ വാതിൽ തുറന്നു. വലിയ വാതിൽ, സഫലമായ വാതിൽ. എന്നാൽ അതേ വചനത്തിൽ അദ്ദേഹം പറയുന്നു, എന്നാലും എനിക്ക് എതിരാളികൾ പലരുമുണ്ട്, പ്രതിസന്ധികൾ പലതുമുണ്ട്. പ്രിയരെ, ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും തൻ്റെ ജനത്തിനു വേണ്ടി വാതിൽ തുറക്കുന്നവനത്രേ നമ്മുടെ ദൈവം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് അരുളിച്ചതവൻ അവൻ വഴിയാ, അവൻ വാതിലാ, അവൻ നമുക്ക് വേണ്ടി വാതിൽ തുറക്കും. ഒരു നാളും നമ്മെ അടച്ചിടാൻ, നമ്മെ മുമ്പോട്ട് വിടാതിരിപ്പാൻ അവൻ അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. നമ്മളെ അടച്ചിടുവാൻ ശത്രു ശ്രമിക്കുമ്പോൾ, നമ്മുടെ വാതിലുകൾ മുമ്പിൽ കൊട്ടിയടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ തിരുവചനം പറയുന്നു, വലിയതും സഫലവുമായൊരു വാതിൽ നാം വിശ്വാസത്താൽ കാണണം. നമ്മുടെ മുമ്പിൽ വലിയ വാതിൽ കാണണം. നിങ്ങൾക്കറിയാമല്ലോ, ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോൾ പല അഭിഷിക്തന്മാരും ജീവിതത്തിൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ട് ജീവിതം മതി എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ട്. ഹല്ലേലൂയ. ഏലിയാവിനെക്കുറിച്ച് വേറെ പുസ്തകം പറയുന്നു, ഇസബേലിൻ്റെ ഭീഷണിയുടെ മുമ്പിൽ ഏലിയാവ് വിചാരിച്ചു, ജീവിതം ഇവിടെ കൊണ്ട് തീർക്കാം, കർത്താവേ എന്നെ എൻ്റെ ജീവിതം അങ്ങ് എടുക്കണം, എനിക്കിത് മതി, എനിക്ക് ഇനി വേണ്ട എന്ന് ഹല്ലേലൂയ താൻ നിരാശയോട് ഹല്ലേലൂയ ദൈവത്തോട് സംഭാഷിച്ചതായി തിരുവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലവും പ്രിയരെ, ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയാണോ ഏത് പ്രതികൂലമാണോ ഭയപ്പെടേണ്ട. നിനക്ക് ഒരു പ്രത്യാശയുണ്ടോ? ആ പ്രത്യാശയ്ക്ക് ഒരു നാളും ഭംഗം വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. പ്രത്യാശയുള്ളവനെ അടുത്ത തലത്തിലേക്ക് പോകത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വായിൽ നിന്ന് വാക്ക് വരുമ്പോൾ നമുക്ക് പ്രത്യാശയുടെ വാക്ക് പറയാം. ഇവിടെ അപ്പസ്തലനായ പൗലോസ് പറയുന്നത് പോലെ, എൻ്റെ മുമ്പിൽ വലിയതും സഫലവുമായ വാതിൽ തുറന്നിരിക്കുന്നു. ഒത്തിരി പ്രതികൂലത്തിൻ്റെ, ഒത്തിരി പോരാട്ടത്തിൻ്റെ സ്ഥലമാണ് എഫേസോസ്. എഫേസോസ് പട്ടണം ഹല്ലേലൂയ മന്ത്രവാദങ്ങളെ കൊണ്ട്, ആഭിചാരങ്ങളെ കൊണ്ട്, ഹല്ലേലൂയ ആഭിചാര ചരടുകളെ കൊണ്ടൊക്കെ നിറഞ്ഞിരുന്നൊരു സ്ഥലമാണ്. ഒത്തിരി പ്രതികൂലമാണ്. അവിടെ നിന്ന് ഹല്ലേലൂയ വല്ല രക്ഷയുണ്ടാകുമോ, വല്ല ആത്മാക്കളും രക്ഷിക്കപ്പെടുമോ, ഇതൊക്കെ മനുഷ്യർക്ക് സംശയമാണ്. നമ്മുടെ പ്രത്യാശയെ നശിപ്പിക്കുന്ന സ്ഥലമായിരുന്നു അത്. എന്നാലും വചനം വായിക്കുന്ന ഒരു ദൈവ പൈതൽ വചനത്തിൽ ബലപ്പെട്ട് കഴിയുമ്പോൾ ഹല്ലേലൂയ അവൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. ഇന്ന് രാവിലെയും വാതിൽ തുറക്കുന്നവനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഈ ഒരു തിരിച്ചറിവുണ്ടോ? അങ്ങനെയെങ്കിൽ ഏത് പ്രതിസന്ധിയുടെ നടുവിലും നാം പറയണം, എൻ്റെ കർത്താവ് വാതിലാ, അവൻ വാതിൽ തുറക്കും. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ നാം വായിക്കുന്ന അതേ വാക്യങ്ങൾ നമ്മുടെ വായിൽ നിന്ന് ഉരുവിടണം.
വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ ഏഴിൽ പറയുന്നു, ആരടച്ചാലും അവൻ വാതിൽ തുറക്കും, ആരട ആര് തുറന്നാലും അവൻ അടയ്ക്കും. അങ്ങനെ കഴിവുള്ളൊരു ദൈവത്തെയാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ഇനി മുമ്പോട്ട് എന്ത് എന്ന് ജീവിതത്തിൽ ചോദിച്ചു നിൽക്കുമ്പോൾ പറഞ്ഞാട്ട് ദൈവത്തിൻ്റെ വചനം വാ കൊണ്ട് ഏറ്റു പറഞ്ഞാട്ട്, ദൈവത്തിൻ്റെ വചനം നാം പറയുമ്പോൾ ആ വചനം നമ്മുടെ പ്രത്യാശയെ വർദ്ധിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള യാത്രയിൽ ആ വചനം നമ്മെ ബലപ്പെടുത്തും. ഹല്ലേലൂയ. വാതിൽ തുറക്കുന്ന ദൈവത്തിൻ്റെ വചനം നമ്മുടെ വാ കൊണ്ട് ഏറ്റുപറയണം. എല്ലാ പ്രതിസന്ധിയുടെ നടുവിലും പറയണം, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു, എന്നെ മാനിക്കുന്ന ദൈവം ജീവിക്കുന്നു. അങ്ങനെയെങ്കിൽ മുമ്പോട്ട് പോകാൻ നമുക്ക് കർത്താവ് ബലം തരും. രണ്ട്, ഹല്ലേലൂയ, എല്ലാ പ്രതിസന്ധിയുടെ നടുവിലും വാതിൽ തുറക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയാണ്. നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന വായ അടഞ്ഞു പോകരുത്. നിങ്ങളുടെ വാ കൊണ്ട് എപ്പോഴും ദൈവത്തെ സ്തുതിക്കണം. ഏത് വിഷയത്തിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവമുമ്പാകെ അറിയിക്കണം. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ വാതിൽ അടഞ്ഞു കിടന്ന സ്ഥാനത്ത് പത്ര പത്രോസിനു വേണ്ടി ദൂതൻ ഇറങ്ങിച്ചെന്ന് അവനെ കാരാഗ്രഹത്തിന് പുറത്തു കൊണ്ടുവന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. പ്രിയരെ, എല്ലാം അടഞ്ഞു, ഇനി ഒരു പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞു നിൽക്കുന്ന സ്ഥാനത്ത് പ്രാർത്ഥിക്കുന്ന ചിലർക്ക് വേണ്ടി വാതിലുകൾ തുറക്കും. പ്രാർത്ഥിച്ച ഹാഗാറിന് വേണ്ടി കണ്ണു തുറന്ന് ദൈവം ഒരുക്കിയ നന്മയെ കാണിച്ചു കൊടുത്തു. ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിന്റെ പ്രാർത്ഥന വൃഥാവായി പോകത്തില്ല. അവൻ വാതിൽ തുറക്കുന്ന ദൈവമാ. തീർന്നില്ല, തിരുവചനം പറയുന്നു, നിങ്ങൾ ഹല്ലേലൂയ ദൈവത്തെ ആരാധിക്കണം. നിങ്ങളുടെ പ്രതിസന്ധിയുടെ നടുവിൽ ഹല്ലേലൂയ ഒന്നും മിണ്ടാതെ ഇരിക്കരുത്. താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് ഇനി ഒന്നും സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞിരിക്കരുത്. നിങ്ങൾ ദൈവത്തിന് നന്ദി പറയണം. ഇതുവരെ നടത്തിയ ദൈവവിധങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യണം. കാരാഗ്രഹത്തിൽ കിടന്ന പൗലോസും ശീലാസും വായടച്ചില്ല. അവരുടെ കൈകളും കാലുകളും ആമത്തില്ല. കൈകൾ ചലിക്കത്തില്ല, കാല് ചലിക്കത്തില്ല. പക്ഷേ വാ അടച്ചു വെക്കാൻ ഹല്ലേലൂയ ഒരു ജയിലർക്കും സാധിച്ചില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അവർ അർദ്ധരാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിച്ചു. അവർ ദൈവത്തെ ആരാധിച്ചു. അവരുടെ മുമ്പിലുള്ള എല്ലാ പ്രതിസന്ധികളെയും കർത്താവ് തുറന്നു. ഇന്ന് രാവിലെ സമയം വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഹല്ലേലൂയ, വാതിൽ തുറക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളൊരു വിചാരം നിനക്കുണ്ടോ? ഒന്നാമത് നാം പറഞ്ഞു, നിങ്ങളുടെ വാ കൊണ്ട് അതുകൊണ്ട് വചനത്തെ ഏറ്റുപറയണം. നിങ്ങളുടെ വായിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം വിളിച്ചു പറയണം. ആ വചനം നിങ്ങൾക്ക് ജീവൻ തരും, ചൈതന്യം തരും, നിങ്ങളുടെ പ്രത്യാശ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ മനസ്സ് മടുത്തു പോകത്തില്ല. പ്രത്യാശ വർദ്ധിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ വാ കൊണ്ട് ഏറ്റുപറയണം. രണ്ട്, തിരുവചനം പറയുന്ന പ്രകാരം നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവസന്നിധിയിൽ നിലവിളിക്കണം. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, നിൻ്റെ യാചനയ്ക്ക് മറുപടിയുണ്ട്. മൂന്ന്, നീ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അങ്ങനെയെങ്കിൽ പത്രോസിനു വേണ്ടി വാതിൽ തുറന്നവൻ, പൗലോസിനും ശീലാസിനും വേണ്ടി വാതിൽ തുറന്നവൻ, ഹല്ലേലൂയ, ഏലിയാവിനെ ബലപ്പെടുത്തിയവൻ, ഇയ്യോബിനെ ഹല്ലേലൂയ മീൻ്റെ വയറ്റിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ദൈവം നമ്മുടെ ദൈവമാ. അവൻ വിശ്വസ്തനായ ദൈവമാ. അവൻ വാതിൽ തുറക്കുന്ന ദൈവമാ. അവൻ വഴി നടത്തുന്ന ദൈവമാ. അവൻ വിശ്വസ്തനായ ദൈവമാ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.